അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും ആവശ്യങ്ങളും നിറവേറ്റിത്തന്ന് നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യ മക്കൾ കുടുംബം എല്ലാവരെയും ഈമാനോടുകൂടി മരിപ്പിച്ച് അവൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കും സർവ്വ ദുഃഖങ്ങൾക്കും നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് നിറവേറ്റിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുവാനും നമ്മുടെ ജീവിതത്തെ തന്നെ വലിയ വിജയത്തിലേക്ക് എത്തിക്കാനും കഴിയുന്ന വലിയ മഹത്തായ ഒരു മാർഗമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗം പരിശുദ്ധ ഖുർആനിൽ ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എന്ത് തന്നെ നല്ല ഹയറായ കാര്യങ്ങളും അത് നമുക്ക് പെട്ടെന്ന് സാധിപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിൽ നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ വേണ്ടിയിട്ടും നമ്മൾ ഓതേണ്ട ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ആയത്ത് നമ്മൾ ജീവിതത്തിൽ പതിവാക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന വലിയ ഒരു നേട്ടമാണ് നാം എല്ലാവരും വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം. ഈ ആയത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗം നൽകുന്നതാണ്. മാത്രമല്ല, ഈ ആയത്ത് പതിവാക്കുന്ന ആളുകളെ എല്ലാ അപകടങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സംരക്ഷിക്കാനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളെ അവരുടെ അടുത്തേക്ക് അയക്കുന്നതാണ്. അതായത് എല്ലാ സമയത്തും മലക്കുകളുടെ കാവൽ ഉണ്ടാകും ഈ ആയത്ത് പതിവാക്കുന്ന ആളുകൾക്ക്. ഈ ആയത്ത് മാതാപിതാക്കൾ മക്കളോടൊക്കെ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും പതിവാക്കാൻ പറയണം. കാരണം മക്കളൊക്കെ സ്കൂളിലും മദ്രസിലൊക്കെ പോകുമ്പോഴുള്ള എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ കാക്കും. മാത്രമല്ല, എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്നും ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. മാത്രമല്ല, അവർ പിന്നീട് നല്ല മക്കളായി വളരുകയും ചെയ്യും. അതുകൊണ്ട് മാതാപിതാക്കൾ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും മക്കളോട് ഇത് ഓതാൻ പറഞ്ഞു കൊടുക്കണം. ഈ ആയത്ത് ശൈത്താന് ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു ആയത്താണ്.
ഈ ആയത്ത് ഓതുന്ന ആളുകളെ ശൈത്താന് വലിയ പേടിയായിരിക്കും. ശൈത്താൻ്റെ ഷെറിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ കഴിയും. ശൈത്താൻ്റെ ഷെറിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടാൽ തന്നെ നമ്മൾ നല്ല മനുഷ്യരാവുകയും അതുകൊണ്ട് തന്നെ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം നമുക്കുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ആയത്ത് നിങ്ങൾ പതിവാക്കണം ജീവിതത്തിൽ. ഈ ആയത്ത് ഓതുന്നവരെ സിഹറിൽ നിന്നും കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ രക്ഷപ്പെടുത്തുന്നതാണ്. ചില ആളുകളുടെ നാക്കേറും കണ്ണേറും തട്ടിയാൽ തന്നെ നമ്മുടെ ജീവിതം തന്നെ വലിയ പരാജയത്തിലേക്ക് പോകും. അതുപോലെ തന്നെ ഒരുപാട് അസൂയക്കാരുണ്ടാകും. അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് വേണ്ടി, നമ്മുടെ പരാജയത്തിന് വേണ്ടി, നമ്മുടെ പരാജയം ആഗ്രഹിക്കുന്നവരൊക്കെ നമുക്ക് വേണ്ടി സിഹ്റ് വരെ ചെയ്യാൻ മടിക്കാത്ത ആളുകളുണ്ടാകും. അപ്പോൾ അവരിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ആയത്ത് എല്ലാ ദിവസവും പതിവാക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പെട്ടെന്ന് നിറവേറ്റിത്തരും ഈ ആയത്ത് ഓതുന്നത് കൊണ്ട്. അതായത് നമുക്കറിയാം, ദുനിയാവിൽ ജീവിക്കാൻ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് വേണ്ട ഒരു കാര്യമാണ് പണം എന്നുള്ളത്. ഏത് കാര്യങ്ങൾ എടുത്തു നോക്കിയാലും ദുനിയാവിലേത് പണം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പണമില്ലാതെ ഒരു കാര്യങ്ങളും ദുനിയാവിൽ ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ഈ ആയത്ത് പതിവാക്കുന്ന ആളുകൾക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് പതിവാക്കുന്ന ആളുകൾക്ക് കടങ്ങൾ ഉണ്ടാകില്ല. ഇനി അഥവാ കടങ്ങൾ ഉള്ള ആളുകളാണ് ഈ ആയത്ത് എല്ലാ ദിവസവും പതിവാക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ കടങ്ങൾ പെട്ടെന്ന് വീട്ടിക്കൊടുക്കുന്നതാണ്. അതായത് അവർക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല നല്ല മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കും. അതോടെ അവരുടെ കടങ്ങൾ വീടിക്കിട്ടുകയും ചെയ്യും. പിന്നീട് അവർക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ലഭിക്കുകയും ചെയ്യും. അപ്പോൾ വലിയ കടക്കെണിയിൽ കുടുങ്ങിയിട്ട് രാത്രി സമയങ്ങളിൽ ഉറക്കില്ലാതെയും പകൽ സമയങ്ങളിൽ കടക്കാരെ പേടിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയും വീട്ടുകാരുടെ ചിലവ് പോലും നോക്കാൻ കഴിയാതെ വലിയ ദാരിദ്ര്യത്തോടു കൂടിയിട്ട് ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് കരുതി വലിയ വിഷമത്തിലും പ്രയാസത്തിലും കഴിയുന്ന ധാരാളം ആളുകൾ ഉണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ കടം വാങ്ങിയ ആളുകളെ കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ പേടിയും ആ മടിയും ഇല്ലാതെയാകുകയും അവർക്ക് അതിനൊരു പരിഹാരമാർഗം പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ധൈര്യവും അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് നൽകും. ഇന്ന് ഒരുപാട് ആളുകളും സ്വന്തമായിട്ട് വീടില്ലാതെ തെരുവുകളിൽ ഷെഡ് കെട്ടിയിട്ടും വാടക വീട്ടിലൊക്കെയായിട്ട് ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്.
അവർക്കൊക്കെയും ജോലി ചെയ്ത് കിട്ടുന്ന ആ കൂലി കൊണ്ട് അവരുടെ ചിലവ് കഴിഞ്ഞിട്ട് പിന്നീട് അവർക്ക് ആ വാടക വീട്ടിൻ്റെ വാടക കൊടുക്കാൻ വരെ പണം തികയാത്ത ഒരു അവസ്ഥയാണ് പല ആളുകൾക്കും ഉള്ളത്. അങ്ങനെയുള്ള ആ ജീവിതമൊക്കെ അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. അവരുടെയൊക്കെയും ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് ഉണ്ടായി കിട്ടുക എന്നുള്ളത്. അങ്ങനെയുള്ളവരൊക്കെ ഈ ആയത്ത് എല്ലാ ദിവസവും ഓതിയാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് വീട് ഉണ്ടാക്കാനുള്ള പല മാർഗങ്ങളും കാണിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ട് വർഷങ്ങളായിട്ട് വീട് പണി തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തിയാക്കാൻ പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ. അവരൊക്കെയും ഈ ആയത്ത് എല്ലാ ദിവസവും പതിവാക്കുക. നമുക്കറിയാം, ഇന്ന് നമ്മുടെ പരിചയക്കാരിൽ തന്നെ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ. അതായത് ഇങ്ങനെയുള്ളവർക്ക് ഒരു കുടുംബജീവിതം ഇല്ലാത്തതിൻ്റെ വിഷമം മാത്രമല്ല അവർക്കുള്ളത്. കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെയായ ബെസ്റ്റ് സുഹൃത്തുക്കളെ അവർ എവിടെ വെച്ചെങ്കിലും കണ്ടാൽ ആ സമയത്ത് അവർക്കുണ്ടാകുന്ന വിഷമം വല്ലാത്ത ഒരു വിഷമമായിരിക്കും അത്. അതുപോലെ തന്നെ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട് വർഷങ്ങളായിട്ടും പല കാരണങ്ങൾ കൊണ്ടും കല്യാണം ശരിയാകാതെ കല്യാണം മുടങ്ങിപ്പോയിട്ട് അവർക്ക് പിന്നീട് കല്യാണം തന്നെ മടുത്തിട്ട് അവർ കുടുംബങ്ങളിലെ പരിപാടികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള പരിപാടികൾക്കോ ഒന്നിനും പുറത്തു വരെ പോകാതെ വീടിൻ്റെ ഉള്ളിൽ വലിയ വിഷമത്തോടു കൂടിയും സങ്കടത്തോടു കൂടിയും കഴിയുന്ന ധാരാളം സഹോദരി സഹോദരന്മാരുണ്ട്. അങ്ങനെയുള്ള സഹോദരി സഹോദരന്മാരുടെ ജീവിതമൊക്കെ വല്ലാത്തൊരു വിഷമത്തോടു കൂടിയുള്ള ജീവിതമാണ്. അങ്ങനെയുള്ളവരൊക്കെ ഈ ആയത്ത് എല്ലാ ദിവസവും നിങ്ങൾ പതിവാക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുയോജ്യമായൊരു ഇണയെ നൽകി നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്ക് നൽകും. എന്നാൽ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം തന്നെ വേണ്ടില്ലായിരുന്നു എന്ന് തോന്നുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. കാരണം അവർക്ക് വർഷങ്ങളായിട്ടും കുട്ടികളില്ലാതെ വരുമ്പോൾ അവരുടെ കുടുംബത്തിലുള്ള ആളുകളും മറ്റു സുഹൃത്തുക്കളും മറ്റുള്ള ആളുകളുമൊക്കെ അവരെ വലിയ രീതിയിൽ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോഴാണ് അവർക്ക് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ടും കുട്ടികളില്ലാത്തവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും കുട്ടികൾ ഉണ്ടാകുക എന്നുള്ളത്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ആയത്ത് അവർ ജീവിതത്തിൽ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകുന്നതാണ്. ഇനി നമ്മൾ ഓതേണ്ട ആ ആയത്ത് ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വവും ശക്തിയുമേറിയ ആയത്താണ് ഇത്.
പരിശുദ്ധ ഖുർആനിൻ്റെ നേതാവായ ബഖറ സൂറത്തിലെ എല്ലാവർക്കും കാണാതെ അറിയുന്ന, എല്ലാവർക്കും പരിചയമുള്ള ഒരു ആയത്താണ് ആയത്തുൽ കുർസി. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്തത് കാണാം. ഒരിക്കൽ ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്ന് ചോദിച്ചു, നബിയെ, എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എനിക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുന്ന, എൻ്റെ ജീവിതത്തിൽ വലിയ രീതിയിൽ എനിക്ക് ഗുണം ചെയ്യുന്ന, പെട്ടെന്ന് ഫലം കിട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് പറഞ്ഞു തരുമോ നബിയെ എന്ന് ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് നബിയോട് ചോദിച്ചു. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, നീ നിന്റെ ജീവിതത്തിൽ ആയത്തുൽ കുർസി പതിവാക്കുക, അത് നിന്റെ ജീവിതത്തിൽ വലിയ ഐശ്വര്യം നിനക്ക് നൽകും എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമുക്ക് ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് നമുക്കത് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാം. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ആവശ്യം നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് നല്ല മനസാന്നിധ്യത്തോടു കൂടി നല്ല വിശ്വാസത്തോടു കൂടി നമ്മൾ ആയത്തുൽ കുർസി മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഓതി തീർക്കുക. എന്നതിൻ്റെ ശേഷം നല്ല നിയ്യത്തോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരുന്നതാണ്. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ആയത്താണ് ആയത്തുൽ കുർസി. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ജീവിതത്തിൽ ഒന്ന് ചെയ്തു നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടിയിരിക്കും. കാരണം പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നമുക്ക് നിറവേറ്റിത്തരും. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്തുൽ കുർസി നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങൾ ഒരു പത്ത് പ്രാവശ്യമെങ്കിലും പതിവാക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമാണ് നിങ്ങൾക്ക് ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളും ഇല്ലാതെയാക്കി നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തന്ന് നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.